ഈ pc ജോർജിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. രാഷ്ട്രീയത്തിൽ പല കളികളും കളിക്കാൻ pc ജോർജിന് അറിയാം. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കളികൾ പാഴായി പോകുന്നു. ജനപക്ഷം പാർട്ടി ഉണ്ടാക്കി, അതിൽ നിന്ന് പൂഞ്ഞാറിൽ നിന്ന് ജയിച്ച് MLA ആയി. രണ്ടാം തവണ MLA ആകുമെന്ന് ഉറപ്പായപ്പോൾ മുസ്ലിം സമുദായത്തെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തി. ഹിന്ദു സമുദായം സംരക്ഷിക്കുമെന്ന് പ്രതീക്ഷിച്ചു. ആ പ്രതീക്ഷ അസ്ഥാനത്തായി മാറി. pc george കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടു. ഈ pc george പരാജയപ്പെട്ടപ്പോൾ ഏറ്റവും വലിയ തമാശ എനിക്ക് തോന്നിയത്, എൻ്റെ കയ്യിൽ pc ജോർജിൻ്റെ നമ്പർ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. നമ്പർ സംഘടിപ്പിക്കാൻ വലിയ പാടുമില്ല. പക്ഷെ ഓരോരുത്തർ pc ജോർജിനെ വിളിച്ചിട്ട് എന്ത് സാറേ പരാജയപ്പെട്ടത്, ഓടാ ഡാഷ് എന്നാണ് വിളിക്കുന്നത്. കാരണം അത്രയും വലിയൊരു പരാജയമായിരുന്നു pc ജോർജിന് അവിടെ ഉണ്ടായത് പൂഞ്ഞാറ്റിൽ. പിന്നെ pc george സുരേന്ദ്രനുമായി ചേർന്ന് ശബരിമല സമരത്തിലൊക്കെ ഇടപെട്ട പശ്ചാത്തലത്തിൽ BJPയിലേക്ക് എത്താനുള്ള ശ്രമം നടത്തി. BJPയിലേക്ക് എത്താനുള്ള ശ്രമത്തിന് pc ജോർജിന് പിന്നിൽ കാരിരുമ്പായി ഉറച്ചു നിന്നത് അദ്ദേഹത്തിൻ്റെ ഏകമകൻ ഷോൺ ജോർജാണ്. BJPയിലെത്തിയ pc ജോർജിനെ BJP കാവി പുതച്ച് സ്വീകരിച്ചു. അതിനുശേഷം മുസ്ലിം സമുദായത്തെ വളരെ നികൃഷ്ടമായ രീതിയിൽ മുസ്ലിം സമുദായം തുപ്പുന്ന ഭക്ഷണമാണ് കേരളീയർ കഴിക്കുന്നതെന്നൊക്കെ ഇവൻ പറഞ്ഞു കളഞ്ഞു. ഇവനെന്ന് പറഞ്ഞാൽ ക്ഷമിക്കുക, പറയാതിരിക്കാൻ പറ്റില്ല. ഇവനെ അങ്ങനെയൊക്കെ പറഞ്ഞു കളഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞ മൊത്തം നാറി നാറ്റ കേസായി മാറി, കേരളത്തിലെ വേസ്റ്റായി മാറി. പിന്നെ പത്തനംതിട്ടയിൽ ഇവൻ സ്ഥാനാർത്ഥിയായാൽ വെള്ളാപ്പള്ളി നടേശനും നമ്മുടെ ചങ്ങനാശ്ശേരി പോപ്പും സുകുമാരൻ നായരും ജയിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞു അത്രേ. വെള്ളാപ്പള്ളി നടേശൻ അപ്പം പറഞ്ഞു ഇവൻ സ്ഥാനാർത്ഥിയായാൽ ഞാൻ തോപ്പിക്കുമെന്ന് പറഞ്ഞത് കള്ളമാണെന്ന് പറയുന്നത്. പിന്നെ സുകുമാരൻ നായർ പറയില്ല, കാരണം സുകുമാരൻ നായർക്ക് പറയാൻ പലതിലും മടിയുണ്ട്. സമദൂരമാണ് സുകുമാരൻ നായരുടെ സിദ്ധാന്തം. സുകുമാരൻ നായർ സമദൂര സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്ന വലിയ മനുഷ്യനാണ്. സമദൂര സിദ്ധാന്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടതു മുന്നണി ജയിച്ചാൽ ഞങ്ങളുടെ വോട്ട് കൊണ്ട് ഇടതു മുന്നണി ജയിക്കും, വലതു മുന്നണി ജയിച്ചാൽ ഞങ്ങളുടെ വോട്ട് കൊണ്ട് വലതു മുന്നണി ജയിക്കും. ഇതാണ് സുകുമാരൻ നായരുടെ സിദ്ധാന്തം. അതുകൊണ്ട് സുകുമാരൻ നായർ പ്രതികരിച്ചില്ല. പക്ഷെ വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചു. ഇയാൾക്ക് വേണ്ടി വോട്ടെന്ന് ചോദിച്ച് ഞാൻ പോകില്ല, അതിനുള്ള ഗതികേടും എനിക്കില്ല, അതിനുള്ള ആർജവവും എനിക്കില്ല, അതിനുള്ള ആശയ സമ്പത്തും എനിക്കില്ല എന്ന് പറഞ്ഞു. എന്തായാലും anil antony ഇപ്പോൾ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാണ്. pc george തെണ്ടിത്തിരിഞ്ഞു. അതിനുശേഷം pc george നടത്തിയ പ്രസ്താവനകൾ കേട്ട് കഴിഞ്ഞാൽ ദൈവമേ, അനിൽ ആന്റണിയല്ല, അനിൽ ആന്റണിയുടെ അപ്പൻ്റെ അപ്പൻ പോലും പൊറുക്കില്ല. BJP അല്ല, BJPയുടെ അപ്പൻ്റെ അപ്പൻ പോലും പൊറുക്കില്ല. ക്രൈസ്തവ വോട്ടുകളൊന്നും കിട്ടില്ലെന്ന് അനിൽ ആന്റണി തോൽക്കുമെന്നൊക്കെ പച്ചയ്ക്ക് വിളിച്ച് കാച്ചി pc george. പിന്നെ BJP നേതൃത്വം ഇടപെട്ട് പോട്ട്, കുഴപ്പമില്ല, നിങ്ങൾക്ക് രാജ്യസഭാ അംഗത്വം തരാം, അല്ലെങ്കിൽ നിങ്ങളെ മോന് രാജ്യസഭാ അംഗത്വം തരാം എന്നൊക്കെ പറഞ്ഞ് PC ജോർജിനെ ഒന്ന് സോപ്പിട്ടൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. pc george എന്ന വ്യക്തിയെ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന പത്രപ്രവർത്തകരിൽ ഒരാളായിരുന്നു ഞാൻ. തുറന്നു പറയാൻ PC, നിങ്ങളെനിക്ക് ഇഷ്ടമായിരുന്നു. അച്യുതാനന്ദന് വേണ്ടി നിങ്ങൾ നടത്തിയ പോരാട്ടങ്ങൾ, അച്യുതാനന്ദനെ നിങ്ങൾ സ്നേഹിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വേണ്ടി നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ, ഇടതുപക്ഷത്തിന് വേണ്ടി നിങ്ങൾ ആഞ്ഞടിക്കുമ്പോൾ കൈയടിച്ച ഒരു കൊച്ചുകുട്ടികളിൽ ഒരാളായിരുന്നു ഞാൻ. പക്ഷേ കാലങ്ങൾ കഴിയും തോറും നിങ്ങളൊരു വേസ്റ്റാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു, ഞാൻ തിരിച്ചറിയുന്നു. ഒരു കൊച്ചുകുട്ടി കൈയടിച്ച അന്നത്തെ കൊച്ചുകുട്ടിക്ക് നിങ്ങളെ മുഖത്ത് നോക്കി കൂവി വിളിക്കാൻ തോന്നുന്നു. എന്തായാലും പത്തനംതിട്ടയിൽ നിങ്ങളില്ല. അനിൽ ആന്റണിക്ക് വേണ്ടി പ്രചരണത്തിന് നിങ്ങൾ ഇറങ്ങും. പ്രചരണത്തിന് നിങ്ങൾ ഇറങ്ങിയാൽ നിങ്ങളുടെ സ്വഭാവം വെച്ച്, ഇപ്പോഴത്തെ സ്വഭാവം വെച്ച് ഞാൻ പറയട്ടെ, പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, അന്ന് ഞാൻ കൊച്ചുകുട്ടിയായിരുന്നു, ഇപ്പോൾ പത്രപ്രവർത്തകൻ, നിങ്ങൾ അടിയിൽ നിന്ന് പാലം വലിക്കും. അനിൽ ആന്റണിക്ക് 1 ലക്ഷം വോട്ട് പോലും തികച്ചു കിട്ടില്ല. അതിനുള്ള പാലം വലി നിങ്ങൾ അന്തസ്സായി നടത്തും. മാത്രമല്ല, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ പത്തനംതിട്ടയിലുണ്ട്. കർഷക മോർച്ച നേതാവ് ശ്യാം തിട്ടയിലൊക്കെ നിങ്ങളെ ഒരുപാട് സ്നേഹിച്ച നേതാവാണ്. അദ്ദേഹം പാർട്ടി വിട്ടു. പാർട്ടി വിട്ടത് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞതിൻ്റെ പേരിലാണ്. നിങ്ങൾ അദ്ദേഹത്തെ സമാശ്വസിപ്പിക്കാനോ അദ്ദേഹവുമായി ഫോണിൽ ബന്ധപ്പെടാനോ ശ്രമിച്ചില്ല എന്നാണ് എനിക്കുള്ള അറിവ്. ആ അറിവ് ശരിയാണോ എന്നറിയില്ല. കാരണം ഈ ഫോണുകൾ പറയാൻ പറ്റില്ല, പല പല മൊബൈലുകളുണ്ടല്ലോ. നിങ്ങൾക്ക് തന്നെ ഉണ്ടല്ലോ 4-5 മൊബൈൽ. അപ്പോൾ ഏതെങ്കിലും മൊബൈൽ കൂടെ നിങ്ങളെ വിളിച്ച് അയാളെ ആശ്വസിപ്പിച്ചാണ്. അനിൽ ആന്റണി പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകും. അനിൽ ആന്റണിക്ക് വേണ്ടി പ്രചരണം നടത്താൻ നിങ്ങൾ തയ്യാറാകേണ്ട ഗതികേടിലായിരിക്കും. അങ്ങനെ വല്ലാത്തൊരു ഗതികേടിൽ pc george എത്തി നിൽക്കുന്നു. ഇല്ലത്ത് നിന്ന് pc george ഇറങ്ങി, അമ്മാത്ത് എത്തിയതുമില്ല. ജനപക്ഷം എന്ന ഇല്ലത്ത് നിന്ന് നിങ്ങൾ ഇറങ്ങി, BJP എന്ന അമ്മാനത്ത് നിങ്ങൾ എത്തിയതുമില്ല. നിങ്ങളിപ്പോൾ തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയാണ്. ഇനി വേറൊരു വലിയൊരു തമാശയും കൂടെ ഞാൻ പറയട്ടെ, നിങ്ങൾ എവിടെ പ്രസംഗിച്ചാലും 10 വോട്ട് അനിൽ ആന്റണിക്ക് കുറയും.